വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചന ഭാഗം. അപ്പസ്തോലന്മാരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ചാണ് ഈശോ പ്രതിപാദിക്കുക. 10-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, അപ്പസ്തോലന്മാർക്ക് എല്ലാ അധികാരവും കൊടുക്കുന്നുണ്ട്. ബന്ധനങ്ങൾ അഴിക്കുവാനായിട്ട്, കെട്ടുകൾ തുറക്കുവാനായിട്ട്, പാപങ്ങൾ മോചിക്കുവാനായിട്ട് ക്രിസ്തുവിൽ നിന്നും എല്ലാ അധികാരവും ലഭിച്ച അപ്പസ്തോലന്മാരൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് 17-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഒരു അപസ്മാര രോഗിയെ കൊണ്ടുവരുമ്പോൾ ഈ രോഗിയെ സുഖപ്പെടുത്തുവാനായിട്ട് ശിഷ്യന്മാർക്ക് സാധിക്കാതെ പോവുകയാണ്. ഒരു വലിയ പരാതിയുമായിട്ടാണ് ഈ ബാലൻ്റെ പിതാവ് ഈശോയിലേക്ക് കടന്നു വരിക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഒരുപാട് പേർക്ക് സൗഖ്യം കൊടുക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മിലേക്ക് കടന്നു വരുന്ന ആവലാതികളായി, പരിഭവങ്ങളായി, പരാതിയായിട്ട് കടന്നു വരുന്ന ഓരോ വ്യക്തിയുടെയും നൊമ്പരങ്ങളെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ എൻ്റെ സാന്നിധ്യം പലപ്പോഴും ഒരു വലിയ നൊമ്പരത്തിന് കാരണമായിട്ട് മാറുകയാണോ? വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴമനുസരിച്ചാണ് നിനക്ക് അത്ഭുതങ്ങളുണ്ടാവുക. അബ്രാഹം വിശ്വാസികളുടെ പിതാവാണ്. അബ്രാഹത്തിന് പിതാവായ ദൈവത്തിൻ്റെ വാക്ക് പൂർണ്ണമായി വിശ്വസിക്കുവാൻ സാധ്യമായതുകൊണ്ടാണ് രണ്ടാമതൊന്ന് ചിന്തിക്കാതെ അവൻ്റെ വാക്കുകൾ കേട്ട് അവനെ അനുധാവനം ചെയ്യുന്നത്. പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വചനത്തിന് ശിരസ് നമിച്ചു കൊടുത്തുകൊണ്ട് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് വചനത്തെ പൂർണ്ണമായി തൻ്റെ ജീവൻ്റെ ഭാഗമാക്കി മാറ്റിയത്. സുവിശേഷങ്ങളിൽ പലയിടത്തും ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ചില വ്യക്തികളോട് ഈശോ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇത് സംഭവിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് മാത്രമാണ് അത്ഭുതങ്ങൾ സ്വീകരിക്കുവാനായിട്ട് കൃപയുണ്ടായത്. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസപൂർവ്വം നാമൊക്കെ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുക. ഒരളവുകോല് കൂടെ ഈശോ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. വിശ്വാസത്തിൻ്റെ അളവുകോലെന്ന് പറയുക കടുകുമണിയോളം മാത്രമേ ഉള്ളൂ. ഒരു കടുകുമണിയോളമെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നും ഉണ്ടായേനെ. നമുക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ ജീവിതത്തിൽ കടുകുമണിയോളമെങ്കിലും വിശ്വാസം നൽകിക്കൊണ്ട് എന്നെ കാത്തു പരിപാലിക്കണമേ എന്ന്. ഒരു ഓർമ്മപ്പെടുത്തലുമുണ്ട്. നിന്നിലേക്ക് കടന്നു വന്ന ഓരോരുത്തരെയും സൗഖ്യത്തിന് പകരം നൊമ്പരം കൊടുത്തുകൊണ്ടാണോ നീ കടന്നു പോയത്? ആണെങ്കിൽ ഇന്ന് അവരെ ഓർത്ത് മനസ്തപിക്കുക, പ്രാർത്ഥിക്കുക. വിശ്വാസം ആഴത്തിൽ സ്ഥിരീകരിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. എബ്രായ ലേഖനം പറയുന്നുണ്ട്, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് വിശ്വാസം.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിശ്വാസമുണ്ടെന്ന് പറയുമ്പോഴും അതിനെത്രമാത്രം ആഴമുണ്ടെന്ന് ധ്യാനിക്കുവാനായിട്ട് ഈ ദിനത്തെ മാറ്റിവെക്കാം. ഈശോയുടെ കൂടെയായിരുന്നു കൊണ്ട് വിശ്വാസം ശോഷിച്ചു പോയ എല്ലായിടങ്ങളെയും ഓർത്ത് മനസ്തപിച്ച് നമുക്കിന്ന് ഈ ദിനം ദൈവത്തോടൊപ്പമാവാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.